ഹലോ, ഞാൻ ഇതാ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവില്ലേ? അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന് എൻ്റെ ചെറിയ മോളുടെ സ്കൂളിൽ നടക്കുന്നത്. അവർക്കും വേണ്ടി എന്തെങ്കിലും ഒരു സന്തോഷവും എൻജോയും ഒക്കെ. വീടിനുള്ളിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നവരല്ലേ അവർ? അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോഴത്തെയൊക്കെ ഗ്രാൻഡ് പാരൻസ് എന്ന് പറയുമ്പോൾ സ്ട്രോങ്ങും യങ്ങും കാണാൻ പ്രായം തോന്നാത്തവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്താണ് കേട്ടോ മോളെ സ്കൂള്, അധിക ദൂരമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 3 വർഷം പഠിക്കുന്ന പ്രീ സ്കൂളിലാണ് കേട്ടോ മോള് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഗ്രാൻഡ് പേരൻസ് ഇല്ല, അവർ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും വരാൻ പറഞ്ഞ് അവരുടെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മോളുടെ സ്കൂളിലെത്തിട്ടോ. മോളുടെ സ്കൂളിലെത്തുമ്പോൾ ഒരുപാട് ഗ്രാൻഡ് പേരൻസ് ഉണ്ട് കേട്ടോ. അവർക്ക് ഓരോ ഗെയിമുകളും ഓരോ കളിച്ചിരികളുമായിട്ട് അങ്ങനെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ അവരവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുന്ന വഴി ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി കൈയൊക്കെ കഴുകിയിട്ട് ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. മോൾക്ക് ഏത് ഹോട്ടലിൽ എത്തിയാലും ഈ ചെറിയ കുട്ടികൾക്കുള്ള ചെയറില്ലേ, അത് കിട്ടൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ഇരുന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ ഇതാ ഗ്ലാസും പ്ലേറ്റൊക്കെ വന്നു. ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചെമ്മീൻ ബിരിയാണിയും ബീഫ് ഫ്രൈ ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ബിരിയാണിയും ബീഫ് ഫ്രൈ ഒക്കെ ഞങ്ങൾ കഴിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പറയാൻ പറ്റാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഇതാ ഞങ്ങൾ ബിരിയാണിയും ബീഫ് ഫ്രൈ ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ടേബിളൊക്കെ ഇതാകെ അലങ്കോലാക്കിയിട്ടിങ്ങാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പോരുന്ന വഴിക്ക് എൻ്റെ ഒരു സ്കൂട്ടി കഴുകാൻ കൊടുത്തിരുന്നു. അതും എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.